Hi friends, welcome back to my YouTube channel. അപ്പം ഇത് ഓണത്തിൻ്റെ, അതായത് തിരുവോണത്തിൻ്റെ അന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ പോസ്റ്റ് ചെയ്യാനൊക്കെ കുറച്ച് ലേറ്റായി, കുറച്ചല്ല കുറച്ചധികം ലേറ്റായപ്പോൾ എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വോയിസിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ രാത്രി തന്നെ ഞാൻ എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇഡലി, എല്ലാ വീട്ടിലെ പോലെയും ഇഡലി സാമ്പാറുമാണ്. അപ്പം ഞാൻ ഇഡലിക്കുള്ള മാവ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇത് പരിപ്പൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ബാക്കി മാവൊന്ന് മാറ്റി വെച്ചേക്കുവാണ് അതിലൊഴിച്ചിട്ട്. അപ്പം ഞാൻ തന്നെ വീട്ടിലാട്ടിയെടുത്തതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഇഡലി വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. അതിനുശേഷം ഞാനിത് സാമ്പാറിനുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ്. അതിൻ്റെ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല, കാരണം എല്ലാവർക്കും സാമ്പാർ ഉണ്ടാക്കാനൊക്കെ അറിയാമായിരിക്കുമല്ലോ. അപ്പം ഞാനത് ഒന്ന് ഓൾമോസ്റ്റ് എല്ലാം വെന്തപ്പോഴത്തേക്കും അതിലോട്ട് പൊടിയെല്ലാം ചേർത്ത് കൊടു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഉലുവപ്പൊടിയും പിന്നെ കായപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാറൊന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നല്ല വൃത്തിയായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് സാമ്പാർ ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്നും തിരുവോണത്തിൽ, എല്ലാ പ്രാവശ്യവും തിരുവോണത്തിന് രാവിലെ ഞാൻ തന്നെ കാപ്പിയൊക്കെ പെട്ടെന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൽ പോകാറുണ്ട് കേട്ടോ. എല്ലാവരുമായിട്ട് ഫാമിലി ഓൾമോസ്റ്റ് പോകാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങൾ വിശേഷ ദിവസങ്ങളിലൊക്കെ അമ്പലത്തിൽ പോകാറുണ്ട്. പിന്നെ പണ്ടത്തെ പോലത്തെ അല്ലല്ലോ, മക്കൾക്കൊന്നും അത്ര വലിയ ഓണത്തിനോട് വലിയ പ്രാധാന്യമൊന്നും ഇല്ല. അവർക്ക് എന്ന് എന്നും അസ് യൂഷ്വൽ എന്നും ഉള്ളതുപോലെ തന്നെയാണല്ലോ സാമ്പാർ, ഇഡലിയും പിന്നെ പായസം. അവർക്കിപ്പോൾ പായസം വേണമെന്ന് പറഞ്ഞാൽ നമുക്കുണ്ടാക്കി. പക്ഷെ പണ്ട് അങ്ങനെയൊന്നുമല്ല. എൻ്റെ കാല എൻ്റെ കുട്ടിക്കാലത്തൊന്നും അങ്ങനെയൊന്നുമല്ല. ഞങ്ങൾക്ക് ഓണമെന്ന് വെച്ചാൽ അത്രയ്ക്കും പ്രാധാന്യമുള്ള കാര്യം. വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഓണക്കോടിയും അതുപോലെ തന്നെ നല്ല വിഭവ സമൃദ്ധമായിട്ടൊരു സദ്യ, അതൊക്കെ കിട്ടുന്നത് ഓണത്തിനാണ്. അല്ലാതെ ഞങ്ങൾ കുട്ടിക്കാലത്ത് ഞങ്ങൾ അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ മക്കൾക്ക് അതൊന്നും അറിയത്തില്ല. അവർക്ക് എപ്പോഴും ഫുഡും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ടല്ലോ, അവർക്ക് എന്ത് ഓണം. അപ്പം രാവിലെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ പോവാണ്. അപ്പോൾ അതാ ഒരാൾ പിണങ്ങിയിരിപ്പുണ്ട്, രണ്ടുപേരും കൂടെ വഴക്കാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ ആറ്റുകാലാണ് പോയത്. ആറ്റുകാൽ തിരക്ക് കണ്ടു, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കയറി ദേവിയെ തൊഴുതു. അവിടുത്തെ വലിയൊരു അത്തമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പം അതാ മഴയൊക്കെ കറുത്ത് വരു വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വന്നു കേട്ടോ വീട്ടിലോട്ട്. അതിനുശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഇഡലി സാമ്പാറുമാണ്. ചായയൊക്കെ കുടിച്ച് വന്നിട്ട് വന്നതിന് ശേഷം തന്നെയാണ് കഴിച്ചത്. അതിനുശേഷം ഞാനിത് ചോറിന് റൈസ് കുക്കറിലോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്, അതവിടെ ഇരുന്ന് വെന്തോളും. അതിനുശേഷം ഇത് പരിപ്പ് കറിക്കുള്ള പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സാ ഇത് പാവയ്ക്ക ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് അവിയലിനുള്ള കഷ്ണങ്ങളൊക്കെ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്, വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്ന് കാണിക്കുന്നത് പുളിയിഞ്ചി, സോറി പുളിയിഞ്ചിയല്ല, ഇഞ്ചിപ്പുളി. അതിൻ്റെ പുളിയിഞ്ചി, ഇന്ന് ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയും കേട്ടോ. അതിൻ്റെ റെസിപ്പിയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുറച്ചേ ഞാൻ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. അപ്പം കുറച്ച് എണ്ണ ഒഴിച്ചു. ഏത് എണ്ണയായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ എന്തായാലും കുഴപ്പമില്ല. അതിൽ നമ്മുടെ ഇഞ്ചി ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ട് അത് നല്ല വൃത്തിയായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല വൃത്തിയായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം അതൊന്ന് ഒന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ആ സെയിം എണ്ണയിൽ തന്നെ കുറച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. പക്ഷേ ഇതിൻ്റെ കൂടെ കൊച്ചുള്ളിയും ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. കൊച്ചുള്ളിയും മുളക്, പച്ചമുളക്. അപ്പം ഞാൻ പച്ചമുളക് നേരത്തെ ഞാൻ ഇഞ്ചിയുടെ കൂടെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കൊച്ചുള്ളി ഇടാൻ ഞാൻ മറന്നുപോയി കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. അതിനുശേഷം ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷമാണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്ന് ഇട്ട് ഞാൻ ആ ആ അതായത് ആ എണ്ണയിലുള്ള ചൂടിൽ തന്നെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിന് പച്ചമണമൊക്കെ അങ്ങ് പോവും. അതിന് ശേഷം ഞാൻ വീണ്ടും ഗ്യാസ് കത്തിച്ച് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുശേഷം ഞാൻ അതിലോട്ട് പുളിയുള്ള പുളിവെള്ളമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. പുളിവെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇത് ഇഞ്ചിയും പച്ചമുളകും കൂടെയാണ് കേട്ടോ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തത്. അത് ഇതിലോട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കുറച്ച് ശർക്കര ഞാനൊന്ന് ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇച്ചിരി ഉലുവ പൊടിച്ചതും ഇച്ചിരി കായപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുക. കട്ടക്കായം ചേർത്ത് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അതും കൂടെ ചേർത്തതിന് ശേഷം നല്ല വൃത്തിയായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അത് തിളയ്ക്കും തോറും അത് സെറ്റായി, അതായത് നമ്മുടെ ശർക്കര ചേർത്തിരിക്കുന്നതുകൊണ്ട് കുറുകി വരും. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ടേസ്റ്റ്, അപാര ടേസ്റ്റാണ്. പറ്റുമെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ട്സും ഫാമിലിയും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫുഡ് കഴിക്കാനുള്ളത് അവർക്ക് ഇഷ്ടപ്പെട്ടു, ഹസ്ബൻഡിനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അതിനുശേഷം ഞാൻ ഇത് ക്യാബേജ് തോരനാണ്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഓൾമോസ്റ്റ് എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പായസം, ഏറ്റവും ലാസ്റ്റ് ഞാൻ പായസം വെക്കാറുള്ളൂ. ഇത് ഞാൻ മിക്സാണ്, പാലട മിക്സാണ് വാങ്ങിച്ച കാര്യം. ഞാൻ പിറ്റേ ദിവസം വീട്ടിലോട്ട് പോകുന്നുണ്ട്. അപ്പം മൂന്നാം ഓണം നാലാം ഓണമൊക്കെ വീട്ടിലാണ്. അപ്പം വീട്ടിലാണ് പായസം നല്ല കെങ്കേമമായിട്ട് അമ്മ കടല പായസമൊക്കെ ഉണ്ടാക്കും, ഉണ്ടാക്കിയായിരുന്നു, കഴിച്ചായിരുന്നു. അപ്പം ഞാൻ ഇപ്പം രണ്ട് കവറാണ് പാലട മിക്സ് വാങ്ങിച്ചത്. അപ്പം ഞാൻ രണ്ടും വയ്ക്കുവാണ്. പക്ഷേ എനിക്ക് പാലട തികഞ്ഞില്ല കേട്ടോ, സത്യം പറയാം.
നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിൽ വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല, നെയ്യ് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരമെന്ന് വെച്ചാൽ ഭയങ്കര മധുരമായിരുന്നു, വേറെ മധുരത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കറികളൊക്കെ ദാ ഇതാണ്: തോരൻ, പാവയ്ക്ക കൊണ്ടൊരു കിച്ചടി, പിന്നെ ഇത് വെള്ളരിക്ക കിച്ചടിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇഞ്ചിപ്പുളി, അതാണിത്. പിന്നെ അത് കഴിഞ്ഞ് മാങ്ങാക്കറി, ജസ്റ്റ് ഒരു മാങ്ങയിലുണ്ടാക്കിയ കറിയാണ് കേട്ടോ. സാമ്പാർ, അവിയൽ, പിന്നെ പരിപ്പ് കറി, ഇത് my favourite ആണ് കേട്ടോ പരിപ്പ് കറി. പിന്നെ പപ്പടം, പപ്പടം ഇല്ലാത്തൊരു സദ്യ അതെന്തോ അല്ലേ. പിന്നെ അത് കഴിഞ്ഞ് പായസം, പായസം ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ബോളി ഉണ്ടായിരുന്നു, ഹസ്ബൻഡ് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. ബോളിയും കൂടെ ചേർത്താണ് പാലട കഴിച്ചത്. അപ്പം സദ്യ ഞാൻ വിളമ്പി കഴിക്കണതൊന്നും എടുത്തിട്ടില്ല, വിളമ്പിയതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഒരു കുഞ്ഞു ഓണമാണ്, വലിയ വിശേഷങ്ങളൊന്നും ഇല്ലാത്തൊരു കുഞ്ഞു ഓണമാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം thank you for watching. Bye.